എല്ലാവരും ഉറക്കെ ചൊല്ല്, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. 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 പടച്ചവനെ, ഇതാരൊക്കെയാണ് ചൊല്ലിയത്? ആരിലൊക്കെ എന്തെല്ലാം പ്രയാസങ്ങളാണ് പടച്ചവനെ ഉള്ളത്? അല്ലാ, അവർ ഈ വീടില്ലാത്തവരുണ്ട് പടച്ചവനെ, മക്കളില്ലാത്തവരുണ്ട് പടച്ചവനെ, കുടുംബത്തിൽ പ്രശ്നങ്ങളുള്ളവരുണ്ട് പടച്ചവനെ. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധമായ ഈ ദിക്ർ ചൊല്ലിയവർ അവരേതാഗ്രഹമാണ് മനസ്സിൽ നീയത്ത് വെച്ചിട്ട് അവർ ചൊല്ലിയത്? അല്ലാഹുവേ, നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം നിറച്ചു കൊടുക്കണേ അല്ലാ. ചൊല്ല് സഹോദരങ്ങളെ, യാ ഹയ്യോ യാ ഖയ്യൂം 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 യാ ഹയ്യോ യാ ഖയ്യൂം. ഒരുമിച്ച് ചൊല്ലിക്കോ. പ്രയാസങ്ങൾ മാറട്ടെ, സങ്കടങ്ങൾ മാറട്ടെ, ദുഃഖങ്ങൾ മാറട്ടെ. യാ ഹയ്യോ യാ ഖയ്യൂം. അല്ലാഹുവേ, അല്ലാഹുവേ, ഇത് ചൊല്ലിയിട്ടുള്ള ഒരാളെയും പരാജയപ്പെടുത്തല്ല അല്ലാ, സങ്കടത്തിലാക്കല്ല പടച്ചവനെ, കണ്ണീരിലാക്കല്ല പടച്ചവനെ. ഇന്നെല്ലാവരും രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരാ. ചൊല്ലിക്കോ സഹോദരങ്ങളെ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബുൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ചൊല്ലിക്കോ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബുൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ റബ്ബേ, പരിശുദ്ധമായ ഈ പരിപാടിയിൽ സംഗമിച്ച് അല്ലാഹുവേ തിബ്ബുസ്സലാത്ത് ചൊല്ലിയവരാണ്. അല്ലാഹുവേ അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിൽ പലർക്കും, ഞങ്ങളുടെ ഭാര്യമാർ, ഞങ്ങളുടെ കൊച്ചുമക്കൾ പലരും പനിയും ചുമയും ഛർദിലുമായിട്ട് കിടക്കുന്നുണ്ട് റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയിട്ടുള്ള തിബ്ബുസ്സലാത്തിന്റെ പവർ കൊണ്ട് അല്ലാഹുവേ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ മക്കളോ ഞങ്ങളുടെ സഹോദരങ്ങളോ അല്ലാഹുവേ മാരകമായ രോഗം പിടിപെട്ട് ഹോസ്പിറ്റലിന്റെ അകത്തട്ടിൽ അഡ്മിറ്റാണെന്ന് പറയുന്നൊരു വാർത്ത ഞങ്ങളെ കേൾപ്പിക്കല്ലേ അല്ലാ, ഞങ്ങളെ കേൾപ്പിക്കല്ലേ അല്ലാ. പടച്ചവനെ, ക്യാൻസർ തരല്ല റഹ്മാനെ, അറ്റാക്ക് തരല്ല റഹ്മാനെ, അപസ്മാരം തരല്ല പടച്ചവനെ. അല്ലാഹുവേ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഒരു വയസ്സും ഒന്നര വയസ്സും രണ്ട് വയസ്സും മൂന്ന് വയസ്സും നാല് വയസ്സും അഞ്ചു വയസ്സും ആറും പതിനേഴും വയസ്സുള്ള മക്കളുണ്ട് റബ്ബേ. ഒരു കൊച്ചുമക്കൾക്കും ഒരു രോഗം കൊടുത്തിട്ട് ഒരു ഉമ്മയെയും നീ കരയിപ്പിക്കല്ല അല്ലാ, ഒരു ബാപ്പയെയും കരയിപ്പിക്കല്ല അല്ലാ, ഒരാളെയും നീ സങ്കടത്തിലാക്കല്ല അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ കൊച്ചുമക്കളെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ജീവനാ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ ഞങ്ങളെ പൊന്നുമക്കളെ കണ്ട് കണ്ണിന്റെ കൊതി മാറുന്നതിന് മുമ്പ്, അവരുടെ ചിരി കണ്ട് കൊതി മാറുന്നതിന് മുമ്പ്, അവരുടെ കുസൃതികൾ കണ്ട് കൊതി മാറുന്നതിന് മുമ്പ്, അവരുടെ കളി കണ്ട് കൊതി മാറുന്നതിന് മുമ്പ് അല്ലാഹുവേ ഞങ്ങളുടെ കൊച്ചുമക്കളെ വെള്ള പുതപ്പിച്ചിട്ട് കൊണ്ടുപോയിട്ട് പച്ചമണ്ണാകുന്ന കബറിന്റെ അകത്തട്ടിൽ കൊണ്ടുവെക്കുന്ന ഒരു മരണം ഞങ്ങൾക്ക് തന്ന് മാതാപിതാക്കളാകുന്ന ഞങ്ങളെ കരയിപ്പിക്കല്ല റബ്ബേ, ഞങ്ങളെ കരയിപ്പിക്കല്ല പടച്ചോനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കുഞ്ഞുമക്കളുടെ വായിലൂടെ മൂക്കിലൂടെ ട്യൂബിട്ടുകൊണ്ട് കട്ടിലിൽ മലന്ന് കിടന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ കൊച്ചുമക്കള് കിടന്ന് അല്ലാ സങ്കടപ്പെടുന്ന ഒരു രോഗവും ഞങ്ങളുടെ പൊന്നുമക്കൾക്ക് നീ കൊടുക്കല്ലേ അല്ലാ.
ഞങ്ങളുടെ കൊച്ചുമക്കൾക്ക് നീ കൊടുക്കല്ലേ അല്ലാ. അതുകൊണ്ട് ഒന്നുകൂടെ ചൊല്ല്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബുൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുവേ, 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 കരുണക്കടലായ അല്ലാഹ്, ഒരു രോഗവും ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. എല്ലാ പ്രയാസവും എല്ലാ പ്രതിസന്ധികളും എല്ലാ സങ്കടങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാം മാറ്റിയിട്ട് അല്ലാഹുവേ ജീവിതത്തിൽ നീ സന്തോഷം നൽകണേ അല്ലാ. എല്ലാവരും ചൊല്ല്, അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. ഖൽബിലൊന്ന് നെഞ്ചിൽ കൈവച്ച് ചെല്ലന്റെ സഹോദരങ്ങളെ, അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. ചൊല്ലിക്കോ, അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ, അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി. അല്ലാഹു നമ്മളെ കാണുന്നവനാണ്, അല്ലാഹു നമ്മളെ കേൾക്കുന്നവനാണ്, അല്ലാഹു നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്നവനാണ്. അതുകൊണ്ട് ആ റബ്ബ് കേൾക്കട്ടെ. നിറഞ്ഞ മനസ്സോടെ കൽബിലൊന്ന് കൈവച്ച് ഒന്ന് കണ്ണൊന്നടച്ചു പിടിച്ച് എന്റെ പ്രിയപ്പെട്ടവരെ ചൊല്ലുമോ, അല്ലാഹു ഹാളിരി. നിങ്ങൾക്ക് നൂറ് നൂറ് പ്രയാസങ്ങളുണ്ട്, നൂറ് സങ്കടങ്ങളുണ്ട്, നൂറ് ദുഃഖങ്ങളുണ്ട്, പുറത്തു പോലും പറയാൻ പറ്റാത്ത പ്രതിസന്ധികൾ, പുറത്തു പറയാൻ പറ്റാത്ത രോഗങ്ങൾ, പുറത്തു പറയാൻ പറ്റാത്ത സങ്കടങ്ങൾ, പുറത്തു പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും. എന്നാൽ ഈ ദിക്റൊന്ന് ഖൽബിൽ കൊണ്ടുവന്നോ, ഈ ദിക്റൊന്ന് ഖൽബിൽ കൊണ്ടുവന്നോ. എന്റെ പെങ്ങളെ കമന്റ് എഴുതുമ്പോൾ, എന്റെ ചെറുപ്പക്കാരാ കമന്റിൽ വീടില്ലാത്തവരുണ്ട്, കടം കയറിയവരുണ്ട്, വീട് ലോണിലായവരുണ്ട്, വീട് വിട്ടിറങ്ങേണ്ടുന്ന അവസ്ഥ വന്നവരുണ്ട്. എന്നാൽ ഖൽബിലൊന്ന് കൈവച്ച് നിന്റെ റബ്ബിനെ ഒന്ന് വിളിക്ക്, അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. ചൊല്ല്, അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. നിറഞ്ഞ മനസ്സോടെ ചൊല്ല്, എല്ലാം മാറ്റിവെക്ക്. നിന്റെ കൽബിന്റെ ഉള്ളിൽ ഇപ്പോഴുണ്ടാകുന്ന മുഴുവൻ ചിന്തകളും മാറ്റിവെക്ക്. എല്ലാ ചിന്തകളും മാറ്റിവെച്ചിട്ട് നീ ഒന്നുറക്കെ വിളിക്ക്. എന്റെ പെങ്ങളെ, എന്റെ ചെറുപ്പക്കാരാ, ഇന്ന് കുടുംബസമേതം ഒരുമിച്ചിരുന്നു കൊണ്ട് ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവരെ അള്ളാഹുവേ കൽബിലൊന്ന് കൈവച്ച് എല്ലാവരും കുടുംബത്തിൽ ഒരുമിച്ചിരിക്കുന്ന വല്ലിപ്പയാണെങ്കിലും വല്ലിമ്മയാണെങ്കിലും കൊച്ചുമക്കളാണെങ്കിലും നിങ്ങൾക്ക് എന്താണ് ആഗ്രഹമുള്ളത് ഒന്ന് കണ്ണടച്ച് പിടിക്ക്. ഇനി ഒന്നും നമ്മുടെ കൽബിലില്ല. ഇനി ഞാനും നമ്മ ഇനി ഞാനും നിങ്ങളുടെയും എന്റെ റബ്ബ് മാത്രമാണ്. ചൊല്ല് അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. എന്റെ റബ്ബ് എന്നോടൊപ്പം എന്നോടൊപ്പമുണ്ടെന്നുള്ള പ്രതീക്ഷ കൈവിടരുത്. എന്റെ റബ്ബെന്നോടൊപ്പമുണ്ടെന്നുള്ള പ്രതീക്ഷ നമ്മൾ കൈവിടരുത്. അതുകൊണ്ട് ചൊല്ല് അല്ലാഹു ഹാളിരി. ഏതാവശ്യമാണോ മുന്നിൽ വെക്ക്. അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. എല്ലാവരും നല്ല നീയത്തോടെ ഇത് ചൊല്ലാൻ വേണ്ടി ഒരുങ്ങിയാൽ നിങ്ങൾ വിജയിക്കുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. നിങ്ങൾ വിജയിക്കുമെന്നുള്ളതിൽ സംശയമില്ല. വിജയിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാ. അല്ലാഹു അല്ലാഹു അല്ലാതെ ഇല്ല ഇലാഹെന്ന സത്യം മറക്കണ്ട മാനുജ, അല്ലാന്റെ വാക്കുകൾ പാടേ മറന്നോ നീ ഇവിടെ നടക്കണ്ട. സത്യം മനസ്സുള്ളിൽ ഏറ്റവും സൂക്ഷിച്ച് നീയൊന്ന് പോകേണം. മനസ്സുള്ളിൽ കൽബിന്റെ വേദന കാണാതെ നീ എന്ന് റബ്ബിൽ അടുക്കേണം. കരയുന്ന കണ്ണിനൊരു സ്വാന്തന വാക്കാണ്, കരയുന്ന കണ്ണീരിൻ സ്വാന്തന കുളിരാണ്, നീട്ടും കരങ്ങൾക്ക് തട്ടാതെ നിറവാണ്, ചോദ്യം നീലാഹോടാണ്, നിൻ കൽബകം റബ്ബിൽ നീറച്ചോരാണ്. നിറഞ്ഞ മനസ്സോടെ നിന്റെ റബ്ബിലേക്ക് നീ എന്ന് ചോദിച്ചു പോകുമ്പോൾ നീ പോലും അറിയാതെ നിന്റെ സങ്കടങ്ങളെ അള്ളാഹു മാറ്റുകയാണ്, നിന്റെ പ്രയാസങ്ങളെ അള്ളാഹു മാറ്റുകയാണ്, നിന്റെ ദുഃഖങ്ങളെ അള്ളാഹു മാറ്റുകയാണ്. അതുകൊണ്ട് ചൊല്ലുമോ അള്ളാഹു ഹാളിരി, അള്ളാഹു നാളിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഈ.
നമ്മുടെ ജീവിതവും നമ്മുടെ എല്ലാ കാര്യങ്ങളും എന്റെയും നിങ്ങളുടെയും ആത്മാവ് ഏതൊരുത്തന്റെ കരങ്ങളിലാണോ ആ റബ്ബിലാണ്, ആ റബ്ബിലേക്കാണെന്നുള്ള ആ ഒരു അടിയുറച്ച വിശ്വാസവും ആ ഒരു തീരുമാനവും നമ്മുടെ കൽബിന്റെ അകത്തട്ടിൽ ഉണ്ടെങ്കിൽ നമ്മളൊക്കെ രക്ഷപ്പെട്ടു. ഉറപ്പല്ലേ? ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചൊല്ലണം, നിറഞ്ഞ മനസ്സോടെ അള്ളാഹുവിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും നല്ല സന്തോഷമാണത്, ഇല്ലേ? എല്ലാവരുടെ ജീവിതത്തിന്റെ കടങ്ങൾ മാറാൻ, പ്രയാസങ്ങൾ മാറാൻ, ദുഃഖങ്ങൾ മാറാൻ അവൻ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടുന്ന ഒരു കാര്യം ഏതെന്നറിയോ? ഇസ്തിഗ്ഫാർ ബില്ലാ. മനുഷ്യരെ കടങ്ങളില്ലാത്തവരില്ല, പ്രയാസങ്ങളില്ലാത്തവരില്ല, ദുഃഖങ്ങളില്ലാത്തവരില്ല, കണ്ണീരുകളില്ലാത്തവരില്ല, വേദനയും പരിവട്ടവും ഇല്ലാത്തവരില്ല. എന്നാൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്നവരുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് കൊടുക്കും, ജീവിതത്തിൽ അള്ളാഹു സമ്പത്ത് കൊടുക്കും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളോട് പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന ആനുകൂല്യങ്ങൾ, ആ സന്തോഷങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവരുമ്പോൾ നമുക്കവിടെയാണ് നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്, അവിടെയാണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ മുത്തു മുഅ്മിനീങ്ങളോട് പറയുകയാണ്, പരിശുദ്ധമായ ഈ മജ്ലിസിൽ നമ്മൾ ഓരോരുത്തരും കടന്നു വരുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ഒറ്റ കാര്യമേ ഉള്ളൂ. എന്നെ ആരും, എനിക്കൊരു പവറുമില്ല, എന്നെ കണ്ട് നിങ്ങൾ ആരും ഇരിക്കരുത്. പക്ഷേ നിങ്ങളുടെ ഓരോരുത്തരുടെയും ആമീന് പവറുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എനിക്കൊരു പവറുമില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും ആമീനാണ് നമ്മുടെയൊക്കെ ഈ പരിപാടി അൽഹംദുലില്ലാഹ് വിജയിക്കുന്നത്. ഒരുപാട് ലക്ഷങ്ങളൊന്നും ആമീൻ പറയില്ലെങ്കിലും ഉള്ളവർ വയസ്സായ ഉപ്പമാരുമ്മമാരൊക്കെ നല്ല നീയത്തോടുകൂടി മനസ്സറിഞ്ഞുകൊണ്ട് ആമീൻ പറയുമ്പോ അള്ളാഹുവേ അതൊരു സന്തോഷമാണ്. അള്ളാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളുടെ ഈ പരിശുദ്ധമായ പരിപാവനമായ പവിത്രമായ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മുഴുവൻ നീ കബൂലാക്കണം റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം തരണേ അല്ലാ. പടച്ചവനെ, കടങ്ങളുള്ളവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ, വേദനകളുള്ളവരുടെ വേദനകൾ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളുള്ളവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, പ്രയാസമുള്ളവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. ആവലാതികളും വേവലാതികളും ഒക്കെ ഉള്ളവരുണ്ട് പടച്ചോനെ.
അള്ളാഹുവേ, അവരുടെയൊക്കെ വേദനകളെ മാറ്റണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, ഞങ്ങളുടെ പൊന്നുമക്കളുടെ ഒക്കെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ. എത്രയും പെട്ടെന്ന് ശിഫ കൊടുക്കണേ അല്ലാ. പടച്ചവനെ, പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് പടച്ചവനെ. അള്ളാഹുവേ, അവരുടെയൊക്കെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ. സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. ആവലാതികളെ മാറ്റണേ അല്ലാ. വേവലാതികളെ മാറ്റണേ തമ്പുരാനെ. അള്ളാഹുവേ, സങ്കടങ്ങളും കണ്ണീരുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ദുരൂഹതകളും ദുഷിപ്പുകളും കൊടുത്തുകൊണ്ട് പ്രയാസപ്പെടുത്തല്ല റഹ്മാനെ. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ മജ്ലിസിൽ സംഗമിക്കുന്ന ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ റഹ്മാനേ. ഖൈറായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. സന്തോഷത്തിന്റെ വഴികൾ നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പരിശുദ്ധമായ പരിപാടിയിൽ സംഗമിക്കുന്ന പങ്കെടുക്കുന്ന മുഴുവൻ സഹോദരങ്ങൾ, സഹോദരിമാര്, ചെറുപ്പക്കാരെല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, പലരും പല കാര്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റബ്ബേ. നീ അവരെ കബൂലാക്കണം റബ്ബേ, നീ അവരെ സ്വീകരിക്കണേ റഹ്മാനെ. പടച്ചോനെ, ഞങ്ങളുടെ പരിപാടിയിൽ സംഗമിക്കുന്ന എല്ലാവരെയും നീ കബൂലാക്കണം അല്ലാ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.